ഹൂത്തികൾക്കെതിരെയും ഹിസ്ബുള്ളക്കെതിരെയുമുള്ള യുദ്ധം ഇസ്രയേൽ മുറുക്കി. ലെബനനിൽ കയറി പലതവണ ഇസ്രയേൽ ഇന്നലെ ആക്രമിച്ചു. ലെബനീസ് സർക്കാർ ഇതിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിസ്ബുള്ള രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം ഹൂത്തികളുടെ സൈനിക തലവൻ കൊല്ലപ്പെട്ടതായി ഹൂത്തികളും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഹൂത്തികളുടെ തലവനായ മേജർ ജനറൽ മുഹമ്മദ് അൽ ഗമാനിയാണ് കൊല്ലപ്പെട്ടത്. ഗമാനിക്ക് ഇന്നലെ അനുശോചനം അർപ്പിച്ചുകൊണ്ട് ഹൂത്തികൾ രംഗത്ത് വന്നു. എന്നാൽ പുതിയ സംഗതി അല്ലെന്നും ആഗസ്റ്റ് ഇരുപത്തെട്ടിന് യമൻ തലസ്ഥാനമായ സനയിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഹൂത്തി പട്ടാളത്തലവനും ഉണ്ടായിരുന്നെന്നും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. അയാളുടെ പതിമൂന്ന് വയസ്സുള്ള മകനടക്കം ഏതാണ്ട് ഇരുപത്തിയെട്ട് പേർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. ഹൂത്തികളുടെ പ്രധാനമന്ത്രിയും അന്ന് കൊല്ലപ്പെട്ടവരിലുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ അതേക്കുറിച്ചൊന്നും മിണ്ടാതിരുന്ന ഹൂത്തികൾക്ക് ഒടുവിൽ തങ്ങളുടെ നഷ്ടം തുറന്നു സമ്മതിക്കേണ്ടി വന്നു. ഇതിനിടയിൽ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലിന്റെ പരിശോധനകളും വെടിവയ്പുമൊക്കെ തുടരുന്നു. ഹെബ്രണിൽ പതിനൊന്ന് വയസ്സുള്ള ഒരു ഫലസ്തീനി കുട്ടിയെ ഇസ്രായേൽ സേന കൊന്നുതള്ളിയെന്ന് അൽ ജസീറ ആരോപിക്കുന്നു. ഗസയിലും ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള ഇടത്ത് ഏറ്റുമുട്ടൽ തുടരുന്നുണ്ട്. അവിടെ മൂന്ന് ഹമാസ് ഭീകരരെ കൊന്നുതള്ളി എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ അല്പം പിന്മാറിയെങ്കിലും കുതിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണെന്നും ട്രംപിന് കാര്യം പിടികിട്ടിയതുകൊണ്ട് ഇനിയെല്ലാം എളുപ്പമാണ് എന്നും വിശ്വസിക്കുകയാണ് പശ്ചിമേഷ്യൻ നിരീക്ഷകർ.